ഈ ദുൽഹിജ്ജയുടെ ഓരോ ദിവസങ്ങളിലും നല്ലതുപോലെ ഇബാദത്തെടുത്താൽ ഹബീബായ നബി തങ്ങൾ പറയുന്നു, അവന്റെ മണ്ണറയെ അല്ലാഹു മണിയറയാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ എന്താ നമ്മളെ അവസ്ഥ? പിന്നെ അവിടെ നമുക്കാരുമില്ല. രണ്ട് ഭാഗത്തും മതിലുകളാണ്. കൂരാ കൂരിരുട്ടുള്ള ഖബറിൽ പാമ്പുകളും തേളുകളും എല്ലാം വരുന്ന ഖബറ്, അള്ളാഹുവിന്റെ അദാബുകൾ ഇറങ്ങുന്ന ഖബറ്, കത്തിജ്വലിക്കുന്ന തീയുണ്ടാകുന്ന ഖബറ്, അങ്ങനത്തെ ഖബറുണ്ടല്ലോ. ആ ഖബറിൽ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജയുടെ ഓരോ ദിവസങ്ങളിലും നല്ലതുപോലെ അമലുകൾ ചെയ്താൽ അവന്റെ ഖബറിനെ അള്ളാഹു മണിയറയാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. എട്ടാമതായിട്ട് നബി തങ്ങൾ പറയുന്നു, നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് അവന്റെ നന്മയുടെ തുലാസിന്റെ ഭാരം തൂകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ച റബ്ബിന്റെ കോടതിയിൽ ദുനിയാവിൽ വെച്ച് നമ്മൾ ചെയ്ത ഓരോ അമലുകളും തൂക്കപ്പെടും. നമ്മുടെ നന്മകൾ ഒരു തുലാസിൽ വെക്കും, നമ്മുടെ തിന്മകൾ മറ്റേ തുലാസിൽ വെക്കും. ആ സമയത്ത് നമ്മുടെ തിന്മകളാണ് അധികമെങ്കിലും ദുൽഹിജ്ജ മാസത്തിൽ നല്ലതുപോലെ അമൽ ചെയ്ത മനുഷ്യന്മാർ അവരുടെ നന്മയുടെ തുലാസുണ്ടല്ലോ, അത് ഭാരം കൂടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒമ്പതാമതായിട്ട് നബി തങ്ങൾ പറയുന്നു, എല്ലാ വീഴ്ചകളിൽ നിന്നും അവനിക്ക് അല്ലാഹു മോചനം നൽകുന്നതാണ്. അവൻ ജീവിതത്തിൽ പരാജയപ്പെടൂല. എന്ത് കാര്യം അവൻ ചെയ്താലും അവൻ വിജയിക്കുന്നതാണ്. ബിസിനസ് തുടങ്ങി അവൻ പരാജയപ്പെടൂല. അവന്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടോ അതെല്ലാം മറികടന്നുകൊണ്ട് അവനിക്ക് വിജയ വിജയത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമതായിട്ട് നബി തങ്ങൾ പറയുന്നു, അവന്റെ ദർജയെ അല്ലാഹു ഉയർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിലും ആഖിറത്തിലും അവന്റെ പദവിയെ അല്ലാഹു ഉയർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രത്തോളം മഹത്വമുള്ള ദിവസങ്ങളാണ് നമ്മളിൽ നിന്ന് ഓരോന്നോരോന്നായി കഴിഞ്ഞു പോകുന്നത്. പരിശുദ്ധ റമദാനിൽ നമ്മളൊക്കെ സജീവമായി അമലുകൾ ചെയ്ത ആളുകളാ. എന്നാൽ അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ